കോഴിക്കോട് മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയിടഞ്ഞ് മൂന്ന് പേർ മരിച്ച സംഭവത്തിൽ ക്ഷേത്രം ട്രസ്റ്റിക്കെതിരെ കേസെടുക്കാൻ സാധ്യത. വനംവകുപ്പ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടപടി. അതിനിടെ വനമന്ത്രി എകെ ശശീന്ദ്രൻ മരിച്ചവരുടെ വീടുകളിൽ നിന്ന് സന്ദർശിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ആന എഴുന്നള്ളിപ്പിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വനമന്ത്രി എകെ ശശീന്ദ്രൻ ഇപ്പോൾ ട്വന്റി ഫോറിനൊപ്പം തത്സമയം ചേരുന്നു. ദീപക് ധർമ്മടത്തോടാണ് അദ്ദേഹം സംസാരിക്കുക. Deepak Dharmadam, good morning. നമ്മുടെ വനമന്ത്രിയോട് കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവം ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഞാൻ അന്വേഷിച്ചു എന്നും പറഞ്ഞേക്കോ.
Very good morning S K N.
Good morning, good morning മിനിസ്റ്റർക്ക് ഒരു good morning.
ആ എസ് കെ എൻ പ്രത്യേകം വനമന്ത്രിയോട് അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. എസ് കെ എൻ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വനമന്ത്രി ഇന്ന് നേരിട്ട് ആ വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക് പോവുകയാണ്. ആ മൂന്ന് കുടുംബങ്ങളാണ് ദുഃഖാർത്ഥരായി മാറിയത്. കാരണം ഒരു ഉത്സവത്തിൻ്റെ ആഘോഷത്തിൻ്റെ സന്തോഷത്തിൽ നിന്നും അവർ പൊടുന്നനെ ഒരു ദുരന്തത്തിനിരയാകുന്നു. ആന ഇടയുന്നു. ആനയുടെ ഓട്ടത്തിനിടയിൽ, ആ പരാക്രമത്തിനിടയിൽ മൂന്ന് പേരാണ്, മൂന്ന് ജീവനുകളാണ് പൊലിഞ്ഞത്. നിരവധി പേർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. മാത്രവുമല്ല, രണ്ട് റിപ്പോർട്ടുകൾ വനമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഒന്ന് ജില്ലാ ഭരണകൂടത്തിൻ്റെ റിപ്പോർട്ട്, മറ്റൊന്ന് തന്നെ സി എഫിൻ്റെ, അതായത് കൺസർവേറ്ററുടെയും റിപ്പോർട്ട്. ഈ രണ്ട് റിപ്പോർട്ടും മന്ത്രിക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ മന്ത്രി നമ്മളോടൊപ്പം ചേരുകയാണ്. മിനിസ്റ്റർ, അങ്ങ് തിരക്കിലാണ്, അതുകൊണ്ട് കൂടുതൽ സമയമൊന്നും ഉപയോഗിക്കുന്നില്ല. ഇന്ന് ആ വീട്ടിലേക്ക് പോവുകയാണ്. നിയമലംഘനം നടന്നു എന്നുള്ളതാണ് അങ്ങേക്ക് കിട്ടിയ രണ്ട് റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നത്. സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത്? കുടുംബത്തെ എങ്ങനെ സഹായിക്കും?
അല്ല, നിയമലംഘനം നടത്തിയവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിന് ഉത്സവം നടത്താനുള്ള അനുമതി റദ്ദാക്കിയിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും വനം വകുപ്പും നാട്ടാന പരിപാലന നിയമത്തിൻ്റെ വകുപ്പുകൾ ഉപയോഗിച്ച് വനം വകുപ്പും ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ഉപയോഗിച്ച് ജില്ലാ ഭരണകൂടവും പോലീസും കേസ് എടുത്ത് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആ നടപടികൾ ത്വരിതഗതിയിൽ പൂർത്തിയാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിനനുസരിച്ച് മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഇന്ന് അങ്ങ് കുടുംബത്തെ കാണാൻ പോവുകയാണ്. സ്വാഭാവികമായും സർക്കാരിൻ്റെ ഒരു സഹായം ആ പ്രദേശം പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ, കുടുംബം പ്രതീക്ഷിക്കുന്നു.
അല്ല, അതേക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഇപ്പം ഇപ്പം നമ്മൾ ഈ അവിടുത്തെ നടന്ന സംഭവത്തെക്കുറിച്ചും സംഭവത്തിൻ്റെ ഉത്തരവാദികളായതിനും പിന്നെ നിയമലംഘനം ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ പരിശോധനകൾ നടത്തുക, ആ തുടങ്ങിയ നടപടികളാണ് വരുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് മാത്രമേ ഇപ്പോൾ പറയാൻ സാധിക്കുള്ളൂ.
ഇന്നിപ്പോൾ അങ്ങ് നേരെ കൊയിലാണ്ടി കുടുംബത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
അതെ അതെ, അവരെ ഒന്ന് കണ്ട് ആശ്വസിപ്പിക്കുക എന്നുള്ളതാണ് ഈ യാത്രയുടെ ഉദ്ദേശം. ശരി.
Thank you thank you minister. S K N minister വളരെ കൃത്യമായി പറയുന്നത് നിയമലംഘകർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും, അതാണ് സർക്കാർ ആലോചിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എസ് കെ എൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കേസെടുത്തുള്ള നടപടിയിലേക്ക് കടക്കുമെന്ന് ഉറപ്പാണ്. മന്ത്രി ആ കുടുംബത്തിന് സമാശ്വാസവുമായി കൊയിലാണ്ടിയിലേക്ക് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്നും പുറപ്പെടാൻ പോവുകയാണ്. S K N.
Okay, thank you Deepak Dharmadam.